വീട്ടിൽ ഈത്തപ്പഴം വീട്ടിൽ വേണമെന്ന ഏത് സമയം അത് പറ്റുമെങ്കിൽ കേട്ടോ, വാങ്ങാൻ പറ്റുമെങ്കിൽ. കടം വാങ്ങിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ടൊന്നും വാങ്ങിക്കണ്ടേ. ആ ഈത്തപ്പഴം വേണം, അത്തിപ്പഴം വേണം, ഒലീവ്, സൈത്തൂനില്ലേ ഒലീവ്, അത് ഉപ്പിലിട്ടതോ അല്ലാത്തതോ ഒലീവ് വേണം, തേന് വേണം. ഈ നാലും ഒരു വീടിൻ്റെ സൗഭാഗ്യമാണെന്നാണ് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ വലിയ ശ്രേഷ്ഠതയുണ്ടെന്ന് പറഞ്ഞ സാധനങ്ങളാണിതൊക്കെ. എപ്പോഴും എല്ലാം കിട്ടിക്കോളുന്നില്ല. പറ്റുന്നെങ്കിൽ മിനിമം ഈത്തപ്പഴവും തേനും. വയനാടൊക്കെ ആയതുകൊണ്ട് നല്ല ഒറിജിനൽ തേൻ കിട്ടൂലേ? അങ്ങനെ പറയല്. വയനാട്ടിൽ പറ്റിക്കുണ്ടോന്ന് അള്ളാഹു ആലം. ഏ ചക്കര ഇലക്കി വിടണമെന്നില്ലല്ലോ. അൽഹംദുലില്ലാ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ അതെപ്പോഴും വേണമെന്നാണ്. തേനില്ലാതിരിക്കരുത്. അതുപോലെ ഈത്തപ്പഴം, തമ്ര ഒരു ബറക്കത്താണ്. പിന്നെ രണ്ടെണ്ണം കൂടെ, അത്തിപ്പഴവും സൈത്തൂനും ഒലീവും പറ്റുന്നെങ്കിൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.